കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം യൂദാസ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 20-ാം തിരുവചനം. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പവിത്രമായ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവിൻ. ഈ തിരുവചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? Pray in the Holy Spirit. നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിലുള്ള പ്രാർത്ഥന നമ്മുടെ ജീവിതത്തെ അത്ഭുതമാക്കി മാറ്റും. മാനുഷികമായ ചിന്തകളാലും മാനുഷിക പ്രേരണകളാലും പ്രാർത്ഥിക്കുന്നത് അതിൽ തെറ്റൊന്നുമില്ല, അതിലും കൃപയുടെ പകർച്ചയുണ്ട്. എന്നാൽ നമ്മൾ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവഹിതമനുസരിച്ചുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയ്ക്ക് വലിയ പവറുണ്ട്, അത് കൂടുതൽ ഇഫക്റ്റീവാണ്. നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ കൃപാവരങ്ങൾ അധികമായി പകർന്നു തരുവാൻ ഈ പ്രാർത്ഥനയ്ക്ക് കഴിയും. നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. തിരുവചനം പറയുന്നുണ്ട്, ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നവൻ തനിക്ക് തന്നെ അഭിവൃദ്ധി വരുത്തുന്നു. സഹോദരങ്ങളെ, നമ്മൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കാൻ പരിശീലിക്കുമ്പോൾ, ദിനംതോറും നമ്മൾ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിന് വളർച്ചയുണ്ടാകുന്നു. സ്പിരിച്വൽ പ്രോഗ്രസ്സിനായി, നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കായി, വിശ്വാസ വർധനവിനായി നമ്മുടെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന ദൈവകൃപകൾ നമ്മിൽ കൂടുതൽ ഉജ്ജ്വലിക്കുവാനായി ആത്മാവിൻ്റെ ആനന്ദവും വരദാന ഫലങ്ങളാലും നമ്മുടെ ജീവിതങ്ങൾ നിറയപ്പെടുവാൻ പരിശുദ്ധ വചനം നിർദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ടൊരു വ്യവസ്ഥയാണ് Pray in the Holy Spirit. നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിക്കുക. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമ്മൾ ദാഹിക്കണം. ആത്മാവിൽ പ്രാർത്ഥിച്ച് ആത്മാവിൽ വളരുന്ന, ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ജീവിതങ്ങളായി നമ്മൾ മാറുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ ഒരു അത്ഭുതമായിട്ട് മാറും. നമ്മുടെ സാന്നിധ്യം കൃപയായി തീരും. നമ്മുടെ വാക്കുകളിൽ ആത്മശക്തി വ്യാപരിക്കും. നമ്മുടെ നോട്ടവും സ്പർശനവും അത് അഭിഷേകദായകമായി തീരും. സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് ഈ പരിശുദ്ധ വചനത്തിലൂടെ നമുക്ക് നൽകുന്ന ഈ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിരന്തരം പ്രാർത്ഥിക്കുന്നവരാകും. ഒരു ദിവസത്തിൽ നമ്മൾ പല പ്രാവശ്യം ആത്മാവിൽ പ്രാർത്ഥിക്കുക. ഗിഫ്റ്റ് ഓഫ് ടങ്സ്, നമ്മൾ സ്പിരിറ്റിൽ പ്രാർത്ഥിക്കുക, ആത്മാവിൽ പ്രാർത്ഥിക്കുക. നമ്മുടെ ആത്മാവിനെ സ്വതന്ത്രമാക്കി നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ കൃപയുടെ വലിയ നിറഞ്ഞൊഴുക്കുണ്ടാകും. നമ്മുടെ ജീവിതങ്ങളിൽ അസാധാരണമായ സമാധാനം നിറയും. നമ്മുടെ കുടുംബങ്ങളിൽ ദൈവ സാന്നിധ്യം ഇറങ്ങി വരും. വലിയ മാറ്റങ്ങളുണ്ടാകും, ഡെലിവറൻസുകളുണ്ടാകും. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പലപ്പോഴും ഇത് അനുഭവിക്കാൻ കർത്താവിനെ സഹായിച്ചിട്ടുണ്ട്. ആത്മാവിലുള്ള പ്രാർത്ഥന അത് വളരെ ഫലദായകവും അതിലേറെ ശക്തവുമാണ്. നമുക്ക് ഈ വചനത്തെ പൂർണ്ണമായി വിശ്വസിക്കുകയും ഈ വചനത്തിലൂടെ നൽകപ്പെടുന്ന കൃപ സ്വീകരിക്കുകയും ചെയ്യാം. ദിനംതോറും കർത്താവ് നമ്മളെ കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കുകയും തൻ്റെ വചനത്തിലൂടെ പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.